രാജ്യത്ത് BSNLന്റെ 4G സംവിധാനം പൂർണതയിലേക്ക്. തദ്ദേശീയമായി വികസിപ്പിച്ച 4G സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് BSNL ടവറുകൾ സ്ഥാപിക്കുന്നത്. സി ഡോട്ടും BSNLും തേജസ് നെറ്റ്വർക്കും ടാറ്റ കൺസൾട്ടൻസി സർവീസും ചേർന്നാണ് 4G ടവറുകൾ സ്ഥാപിക്കുന്നത്. 22 മാസം കൊണ്ടാണ് രാജ്യത്തെ ആദ്യ തദ്ദേശീയ 4G network സ്ഥാപിച്ചത്. 1 ലക്ഷം 4G സൈറ്റുകൾ ലക്ഷ്യമിടുന്ന BSNL ഇതിനകം 93,450 ടവറുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രാദേശികമായ 4G സാങ്കേതിക വിദ്യയുള്ള അഞ്ചാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചൈന, ഫിൻലാൻഡ്, സ്വീഡൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളാണ് പ്രാദേശികമായി 4G സാങ്കേതിക വിദ്യ വികസിപ്പിച്ച മറ്റ് 4 രാജ്യങ്ങൾ. ടാറ്റ കൺസൾട്ടൻസി സർവീസിന്റെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യമാണ് രാജ്യത്ത് BSNLിനായി 4G network സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് 1 ലക്ഷം 4G ടവറുകൾ സ്ഥാപിക്കുകയാണ് ഈ കൺസോർഷ്യത്തിന്റെ ലക്ഷ്യം.